ഇനി നമുക്കിവിടെ റെയിൽവേ വരാനുണ്ട്, ഇതിൻ്റെ റിംഗ് റോഡ് വരാനുണ്ട്. അതൊക്കെ വരുന്ന സമയത്ത് വലിയ, വളരെ വലിയ മാറ്റം വരും. അന്ന് ഇതിനേക്കാളും വലിയ ക്യാമറയൊക്കെ ആയിട്ട് നിങ്ങൾ പറഞ്ഞു.
ജീവിതത്തിൽ കാണാൻ പറ്റാത്ത കാര്യങ്ങളാണ് അത്. കാരണം പത്ത് എഴുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ് ഇതൊക്കെ കാണുക എന്നത് നമ്മുടെ ജീവിത സാഫല്യമാണ്, നാട്ടിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി. അവിടെ രാഷ്ട്രീയ ഭേദമന്യേ ആരുമായിട്ട് ഇത് എതിർക്കാൻ പാടില്ല. അതേ.
ഇത് ഏറ്റവും വലിയ ആഴ്ക്കടലാണ്, ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ ആഴ്ക്കടലാണ്. എല്ലാ തൊഴിൽ സാധ്യതയും പിന്നെ വിദ്യാഭ്യാസം പിള്ളേർക്ക് ഇനി ഭാവിയിലുള്ള ഓരോന്ന് പഠിക്കാനും അതൊക്കെ നല്ലൊരു വികസനമായിട്ടാണ് ഈ ഈ നാട്ടിൽ കണ്ടിട്ടുള്ളത്.
ഇപ്പോഴും എന്നാ പറഞ്ഞിട്ടുണ്ട്, അയ്യായിരം പേർക്കാറ്റ ഇവിടെ തൊഴിൽ കൊടുക്കാൻ തുടങ്ങി. അതിൽ കുറേ പേർക്ക് ഇവിടുത്തെ തൊ- ആൾക്കാർക്ക് തന്നെ കൊടുക്കും.
നമസ്കാരം. കേരളത്തിന് ഏറ്റവും അധികം അഭിമാനിക്കാൻ പറ്റുന്ന ഒരു ദിവസം തന്നെയാണ് ഇന്ന്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്. ഏഹ് ലോകത്ത് തന്നെ ഏഹ് ഏറ്റവും വലിയ രീതിയിലുള്ള സാങ്കേതിക വിദ്യയുടെ അടിസ്ഥാനത്തിലടക്കം ഏഹ് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു പദ്ധതി ഇത്. രാജ്യത്തിന്റെ ഏഹ് എല്ലാ രീതിയിലുള്ള വികസനത്തിനും സഹായമൊരുക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏഹ് ഇതിന്റെ മുൻപോട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് ഒന്നാം ഘട്ടം എന്നുള്ള രീതിയിൽ തന്നെ നടക്കുമ്പോൾ വലിയ രീതിയിലുള്ള കപ്പൽ അടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ എത്തുന്നതായിരിക്കും. അതേപോലെ തന്നെ ടൂറിസം മേഖലയ്ക്കടക്കം വലിയ സ്കോപ്പാണ് വിഴിഞ്ഞം പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ടാകുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ ഇന്നിപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിന് അത് ഔദ്യോഗികമായി തന്നെ നൽകുകയാണ്, സമർപ്പിക്കുകയാണ്. ഇപ്പൊ MODI വരുന്നു എന്ന് അറിഞ്ഞത് കൊണ്ട് മാത്രം വന്നതാണോ അതോ വിഴിഞ്ഞം മൊത്തം കാണാൻ വേണ്ടിയിട്ട് വന്നതാണോ?
നമ്മൾ കൂടെ കൂടെ വന്ന് കാണാനായിട്ട് വരും.
ഇന്നിപ്പോ വന്നത്
ഇന്ന് MODI വരണമെന്ന് അറിഞ്ഞിട്ട് വന്നു.
കണ്ടായിരുന്നോ എങ്ങനെ എവിടെന്നെങ്കിലും?
ഇല്ല, കണ്ടില്ല കണ്ടില്ല.
എന്താണ് ഇപ്പോ ഇതിപ്പം ഔദ്യോഗികമായിട്ടൊക്കെ ഉദ്ഘാടനം നടക്കാൻ പോവാണ്, എന്താണ് കേരളത്തിന്റെ ഒരു
ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല, അതിനെ പറ്റി ഒന്നും അറിയില്ല.
ചേട്ടൻ എവിടെയുള്ളതാണോ?
ഞാൻ ഇല്ല, പാപ്പനം കൊടുക്കും.
പാപ്പനംകോട്.
അതെ.
എന്താണ് ഇന്നിപ്പോ MODI വന്നത് കൊണ്ട് മാത്രം വന്നതാണോ?
അല്ല, ഞാൻ ചിലപ്പോഴൊക്കെ സ്ഥലം കാണാനും ബാക്കിയുള്ളതിനും ചന്തയിൽ വരും.
ഉം.
അങ്ങനെ അങ്ങനെ വന്നതായിരുന്നു. ഇന്ന് സ്പെഷ്യലായിട്ട് സ്പെഷ്യലായിട്ട് MODI കാണാൻ കാണാൻ പറഞ്ഞിട്ട് വന്ന അപ്പോഴാണ് കൂടെ ഇതോടെ കയറാക്കില്ലെന്ന് പറയും.
ഇപ്പൊ ഇവിടെ
അങ്ങനെ പിന്നെ ഇവിടെ വന്ന് നിൽക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
ഇവിടുന്ന് കാണാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല.
ഉം. എന്താണ് ഇപ്പം പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പറയാനുള്ളത്? നമുക്ക് കേരളത്തിന് ഏറ്റവും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം കാണുന്നു.
ആ- ആ- അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. കേരളത്തിന്റെ ഏറ്റവും ഒരു വലിയ ഒരു പ്രോജക്റ്റ് തന്നെ ഇത്.
ഉം.
ഉം.
അപ്പൊ ആ ഒരു നിമിഷത്തില് എന്താണ് പറയാനുള്ളത്? ഇത് കൂടുതൽ ആളുകളിലേക്ക്, പ്രത്യേകിച്ച് ഈ ഒരു പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ ജോലി കിട്ടും അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടോ?
അങ്ങനെ തോന്നുന്നു. ഇപ്പോഴും എന്നാ പറഞ്ഞിട്ടുണ്ട്, അയ്യായിരം പേർക്കാറ്റ ഇവിടെ തൊഴിൽ കൊടുക്കാൻ തുടങ്ങി. അതിൽ കുറേ പേർക്ക് ഇവിടുത്തെ തൊ- ആൾക്കാർക്ക് തന്നെ കൊടുക്കും എന്നുള്ള പറഞ്ഞിട്ടുണ്ട്. അത് നടക്കുമെന്നറിയില്ല, നടക്കും. അത് നല്ലതാണ് ഇവിടത്തേക്കെല്ലാം. ഇതാണ് നല്ല പ്രോജക്റ്റാണ്.
കേരളത്തിന്റെ വികസനത്തിന് ഇതൊരു നാഴികക്കല്ലാകുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
വിശ്വസിക്കുന്നു. കേരളത്തിന് ഏറ്റവും നല്ല ഒരു നാഴികക്കല്ല് തന്നെ വിഴിഞ്ഞം പ്രോജക്റ്റ്.
നാടിൻ്റെ വികസനം നല്ലതാണ്. ഒത്തിരി പേർക്ക് ജോലി കിട്ടും. പിന്നെ ഇതിൻ്റെ പ്രത്യേകിച്ച് ഇതിൻ്റെ റെയിൽ റോഡ് ഗതാഗതം ഉണ്ടാകുമ്പോഴേ അതിൻ്റെ കൂടുതൽ ഇതിൽ വരുള്ളൂ.
ഇന്നിപ്പോ ഇവിടെ വന്നത് പ്രധാനമന്ത്രി വരുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണോ അതോ?
അല്ല, അതും ഇവിടുത്തെ പരിസരമൊക്കെ ഒന്ന് കാണാം, ഇതിൻ്റെ വികസനത്തിൻ്റെ നേരിൽ കാണാം എന്നുള്ള രീതിയിൽ കൂടെ ഇവിടെ നിന്ന് വന്നതാണ്. ടി വി കാണുന്നതിനേക്കാളും കൂടുതൽ കണ്ടറിയാനും കേട്ടറിയാനും ഉള്ള സാധ്യതയുണ്ട്.
ഇപ്പൊ ഇവിടെ നേരിട്ട് വന്നപ്പോ എന്താണ് തോന്നുന്നത്? ടി വി കാണുന്നതിനേക്കാൾ വ്യത്യാസമൊക്കെ ഉണ്ടോ?
ഇവിടുത്തുള്ള വി ആ വ്യത്യാസമുണ്ട്. പണ്ടത്തേക്കാളും നല്ല വിശ്വാ വിശ്വാസമുണ്ട്. ഇങ്ങനെയുള്ള നേരിൽ കാണാൻ സാധിച്ചതിൽ ഗവൺമെൻറ്റിന് നന്ദി പറയുന്നു.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം യാഥാർത്ഥ്യമായതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മളെ കേരളത്തിനെ സംബന്ധിച്ച് വലിയ വികസന പ്രവർത്തനം ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഓരോ തൊഴിലവസരങ്ങളുണ്ടാവും. എല്ലാം കൊണ്ടും രാജ്യത്തിൻ്റെ ഒരു നാഴികക്കല്ലാണ് വിഴിഞ്ഞം തുറമുഖം. ഏറെ സന്തോഷമുണ്ട് നമ്മുടെ നാട്ടിൽ തന്നെ.
ഇതിപ്പോ ലോകത്തിന് തന്നെ ഒരു അത്ഭുതം പോലെയാണ് കാണുന്നത്.
അത്ഭുതം പോലെയാണ് ഇത് സാക്ഷ്യം വഹിച്ചത്.
അത് നമ്മുടെ കേരളം തന്നെയാണ് അതിന് കാരണമായിരിക്കുന്നത് എന്ന് പറയുമ്പോൾ എന്താണ് തോന്നുന്നത്?
നമുക്ക് നമ്മുടെ നാട്ടിനോട് ഒരു വലിയ നന്ദിയും കടപ്പാടും.
ഇന്നിപ്പോ പ്രധാനമന്ത്രി ഇവിടെ എത്തിയ സ്ഥിതിക്ക് എന്തെങ്കിലും പുതിയതായിട്ടുള്ള പദ്ധതികളൊക്കെ പറയും എന്ന് തോന്നുന്നുണ്ടോ?
എന്തെങ്കിലും പ്രഖ്യാപിക്കുമെന്നാണ് വിശ്വാസം ഉണ്ട്.
ആ ഒരു പ്രതീക്ഷയുണ്ടോ?
വികസനം വേണമല്ലോ. വികസനം പ്രധാനമന്ത്രി ആ വികസനത്തിനെതിരല്ലല്ലോ. അതുകൊണ്ട് നല്ല വികസനം കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഒരു തുറമുഖം നമ്മുടെ രാജ്യത്തിന് വേണ്ടി കിട്ടിയില്ല, അതിൽ നല്ല അഭിമാനം കൊള്ളുന്നു. എല്ലാം നേരിൽ കാണുന്നതിന് വേണ്ടി വന്നത്.
എന്താണ് ഇവിടെ ഇപ്പൊ നേരിട്ട് വന്ന് കാണുമ്പോ കിട്ടുന്ന ഒരു
ഓ നമ്മൾ ദൃശ്യമാധ്യമങ്ങളിൽ കൂടി കേൾക്കുന്നതും കാണുന്നതും പോലെയല്ല, നല്ലൊരു വികസനം തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
കേരളത്തിലെ എല്ലാവരും നേരിട്ട് കണ്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടെയായിട്ട് മാറി.
അതെ, ഒരു ഒരു സംഭവം കൂടിയാണ്.
ഇന്നിപ്പോ ഇവിടെ വരാനുള്ള കാരണം
നമ്മളെ നാട്ടിൽ നടക്കുന്ന നല്ലൊരു പ്രവർത്തനമല്ലേ, അത് ഒന്ന് കാണാൻ വേണ്ടി. ഇത് നടക്കുന്നതെല്ലാം അപ്പുറത്താണ്, ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്.
ഇപ്പം ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ആ, എൻ്റെ വീട് അടുത്ത് തന്നെയാണ്, കാക്കാമൂല. ഇവിടെ നിന്നൊരു രണ്ടര കിലോമീറ്റർ ഉള്ളൂ.
ഇതിപ്പം അടുത്തുകൂടെ ആയതുകൊണ്ട് ചോദിക്കാണ്, ഇപ്പം ലോകത്തിന് തന്നെ ഒന്നടങ്കം ഞെട്ടിച്ച രീതിയിലാണ് കേരളത്തിലൊരു അന്താരാഷ്ട്ര ഇത് വരുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ വരുമ്പോ ഇത് ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് അടക്കം വലിയ ഉപകാരമാകുമെന്ന് തോന്നുന്നു.
തീർച്ചയായും തീർച്ചയായും ഉപകാരം ഉണ്ടാകും. ജോലി തൊഴിൽ സാധ്യതയായാലും ഈ ഏറ്റവും വലിയ ആൾക്കടലാണ്, ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ ആൾക്കടലാണ്. അപ്പോൾ എല്ലാ തൊഴിൽ സാധ്യതയും പിന്നെ വിദ്യാഭ്യാസം പിള്ളേർക്ക് ഇനി ഭാവിയിലുള്ള ഓരോന്ന് പഠിക്കാനും അതൊക്കെ നല്ലൊരു വികസനമായിട്ടാണ് ഈ ഈ നാട്ടിൽ കണ്ടിട്ടുള്ളത്. പിന്നെ ഓരോ മാർക്കറ്റല്ലേ, ട്രിവാൻഡ്രം സിറ്റിക്കായിട്ട് ഇപ്പോൾ നല്ലൊരു മാർക്കറ്റ് വിഴിഞ്ഞം ആ ഭാഗത്താണുള്ളത്. ഇതെല്ലാം വരുന്നത് ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഭാഗമായിട്ടുള്ള വികസനം തന്നെയാണ്.
കേരളത്തിന്റെ വികസനം എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ്. പക്ഷെ ഈ ഒരു സന്തോഷത്തിൽ പോലും ചെറിയൊരു വിവാദം എന്നുള്ള രീതിയിൽ ഉമ്മൻചാണ്ടി സാറിന്റെ പേരടക്കം ഇപ്പോ ചർച്ചയാവുന്നുണ്ട്. ആ ഒരു വിഷയത്തിൽ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇത് രാഷ്ട്രീയ നേതാക്കൾ എല്ലാവരും ഒരുമിച്ച് നിന്ന ഒരു ഇത് തന്നെയാണ്, വികസനം തന്നെയാണ്. എങ്കിലും ഇപ്പോൾ ഉമ്മൻചാണ്ടി സാറാണ് ഇതിന് തുടക്കം ഇട്ടത്. പുള്ളിയാണ് ഇതിന്റെ കാര്യത്തിനൊക്കെ ഫസ്റ്റ് തുടക്കമിട്ട ആളാണ്. പക്ഷേ അതിനുശേഷം പിന്നെ ഫോളോ അപ്പ് ബാക്കി കാര്യങ്ങളും എൽ ഡി എഫ് സർക്കാരും പിന്നെ ബി ജെ പി സർക്കാരും എല്ലാം എല്ലാവരും ഒരുമിച്ച് നിന്നുള്ള ഒരു വികസനം തന്നെയാണ്.
എന്താണ് ഇപ്പം തോന്നുന്നത്? ഇപ്പോ നേരിട്ട് കാണുന്നുണ്ട്, പ്രധാനമന്ത്രി ഇവിടെ എത്തിയിരിക്കുകയാണ്.
ഇതൊക്കെ ഇതൊക്കെ നമുക്ക് ജീവിതത്തിൽ കാണാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അത് കാരണം പത്ത് എഴുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ് ഇതൊക്കെ കാണുക എന്നത് നമ്മുടെ ജീവിത സാഫല്യമാണ് നാട്ടിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി. അവിടെ രാഷ്ട്രീയ ഭേദമന്യേ ആരുമായിട്ട് ഇത് എതിർക്കാൻ പാടില്ല, അതേ ഉള്ളൂ. അല്ലാതെ വേറെ ഒന്നുമല്ല. ഇതൊക്കെ ഒരു നാട്ടിന് സന്തോഷമാണ്, നമുക്ക് സന്തോഷമാണ്, നമുക്ക് സന്തോഷമായിട്ട് മുകളിൽ പോവുകയും ചെയ്യാം ആണല്ലോ. ഇത് തന്നെ ഇത്രയേ ഉള്ളൂ, എനിക്ക് വേറെ ഒന്നും പറയാനില്ല.
ഇന്നിപ്പം കേരളത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം നിർവഹിക്കുന്നതിലൂടെ വിഴിഞ്ഞം പോർട്ട് അത് സമർപ്പിച്ച് കഴിഞ്ഞ കഴിയും എന്ന് പറയുകയാണ്. അപ്പോ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു പദ്ധതിയായിട്ട് ഇത് മാറുമ്പോൾ മലയാളി എന്ന ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
മലയാളി എന്ന് മാത്രമല്ല മേഡം, നമ്മൾ ഭാരതീയരാണ്. ഭാരതീയർക്ക് ഇത് അഭിമാനമായ ഒരു പദ്ധതിയാണ്. ഞാൻ ജനിക്കുന്ന കാലം മുതൽ ഈ പദ്ധതിയെക്കുറിച്ച് കേൾക്കുന്നതാണ്. നമ്മുടെ ഇന്ത്യയുടെ രാഷ്ട്രപതി തറക്കല്ലിട്ട ഒരു സ്ഥലമുണ്ട് അപ്പുറത്ത്, ഇതിൻ്റെ കുറച്ചപ്പുറത്ത്, ആ പള്ളിയുടെ അപ്പുറത്തായിട്ട്. ഇന്നും ആ സ്തൂപം അവിടെ നിൽക്കുകയാണ്. അതിൻ്റെ വർഷവും ഡേറ്റും ചെയ്ത ആളിൻ്റെ പേരും ഒക്കെ ആ ശിലാഫലകത്തിൽ കൊത്തിവെച്ചിട്ടുണ്ട്. ഇപ്പോഴും അത് അവിടെ ഉണ്ട്. നമുക്കറിയാം, ഞങ്ങൾ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ അറിയാം. ഇത് നമ്മുടെ ഒരു സ്വപ്നമാണ്, നമ്മുടെ അല്ല നിങ്ങളുടെയും നമ്മുടെ ഈ നിൽക്കുന്ന എല്ലാവരുടെയും ഒരു വലിയൊരു സ്വപ്നമാണ് ഈ പദ്ധതി എന്ന് പറയുന്നത്. അപ്പം ഇത്രയും കാലവർഷത്തെ പഴക്കമുണ്ട് ഈ പദ്ധതിക്ക്. പക്ഷെ ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അത് കാണുന്നതിൽ അഭിമാനമുണ്ട്. എൻ്റെ ജന്മത്തിൽ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചിരുന്ന ഒരു കാര്യമല്ല. പക്ഷെ അതിന്ന് നമ്മുടെ രാഷ്ട്രത്തിന് നമ്മുടെ പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയും ഒക്കെ ചേർന്ന് സമർപ്പിക്കുകയാണ്. അതിൽ നമുക്ക് അതിയായ സന്തോഷമുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇന്ന് വന്ന ജനങ്ങളും ഈ ഇവിടെയൊക്കെ വന്ന് നിൽക്കുന്ന ആൾക്കാർ. ഇത് മാത്രമല്ല, രാവിലെ തൊട്ട് ഞങ്ങൾ ഡ്യൂട്ടിയിലുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ, വി ഐ പികളായാലും നമ്മുടെ നാട്ടിലുള്ളവരായാലും ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് കണ്ടിട്ട് പോകുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ട്.
അപ്പം ഇതിപ്പം ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് കൂടുതൽ മുൻതൂക്കം നൽകിക്കൊണ്ടായിരിക്കും ഈ പദ്ധതി യാഥാർത്ഥ്യമാകുക എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. അപ്പോ അങ്ങനെ ഒരു സാഹചര്യമാണോ ഉണ്ടായിട്ടുള്ളത്? ഇവിടെയുള്ള പ്രദേശവാസികൾക്ക് ജോലി സാധ്യതകൾ കൂടിയിട്ടുണ്ടോ?
ഏറെക്കുറെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് പദ്ധതി പ്രദേശത്ത്. എനിക്കറിയാവുന്ന കുറേ ആൾക്കാർ ഇതിനകത്ത് ജോലി ചെയ്യുന്നുണ്ട്. പക്ഷെ അവരുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ആ കമ്പനിക്ക് കമ്പനിയുടേതായ റീസണുണ്ട്. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് വെയിലത്ത് ഇത്ര മണിക്കൂർ പണിയെടുക്കണമെന്ന് പറഞ്ഞാൽ നമ്മളെ പോലെയുള്ള ആൾക്കാർ എന്തായാലും നിൽക്കത്തില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് തൊഴിൽ മേഖലയിൽ. പിന്നെ അവർക്ക് അവരുടേതായ റീസൺ, കമ്പനി അവരുടേതായ കാര്യങ്ങൾ പഠിക്കണം, അതിന് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് അതിനകത്ത് വാഹനം ഓടിക്കും, ട്രക്ക് ഓടിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ട്രെയിനിങ് കൊടുത്തിട്ടാണ് അദ്ദേഹം അതിനകത്ത് ഓടിക്കുന്നത്. പത്ത് ഗിയറുള്ള വാഹനമാണ് അതിനകത്ത് ഓടിക്കുന്നത്. ഈ കണ്ടെയ്നർ നമ്മളിവിടെ നോക്കുമ്പോൾ അല്ല അത്രയും വലിപ്പമുണ്ട്. ഇരുപത് ടയറുള്ള ഒരു വാഹനത്തിലാണ് ഈ കണ്ടെയ്നർ കയറ്റി അതിനകത്ത് ഓടുന്നത്. അപ്പം അതിൻ്റേതായ റിസ്ക്കും അതിനുണ്ടാവും. അപ്പം അത്രയും തൊഴിൽ നമ്മൾ അതിനെക്കുറിച്ച് നല്ലതുപോലെ വിദഗ്ധരായാലേ അതിനകത്ത് ജോലി ചെയ്യാൻ പറ്റും. അപ്പം അതുകൊണ്ട് അവരെ ട്രെയിനിങ്, അവരിപ്പം പനവളക്കോട് എന്ന് പറയുന്ന സ്ഥലത്തൊരു കോളേജ്, അസാഫിൻ്റെ ഒരു കോളേജ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അവിടെ പഠിച്ച് അവരെ കോഴ്സ് പഠിച്ച് ഇറങ്ങുന്നവർക്ക് അതിനകത്ത് തൊഴിൽ സാധ്യതയുള്ളൂ. ഇപ്പം ഈ കണ്ടെയ്നർ ഓപ്പറേറ്റ് ചെയ്യുന്ന നമ്മുടെ ഏഴ് സഹോദരിമാരാണ് അവർ ഓപ്പറേറ്റ് ചെയ്യുന്നത്. നമ്മുടെ അഭിമാനമാണ് അവർ. ആ സഹോദരിമാർ ഏഴ്, നമ്മൾ ആലോചിച്ച് നോക്കും, ലോകത്തിൽ നമ്മുടെ സഹോദരിമാർ ഈ കണ്ടെയ്നർ ഓപ്പറേറ്റ് ചെയ്യുന്നു, നമ്മുടെ കമ്പ്യൂട്ടറിലൂടെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പം അത് നമുക്ക് നമുക്ക് അഭിമാനമാണ്. നമ്മളെ നാട്ടിലെ ഏഴുപേരും നമ്മളെ നാട്ടുകാരാണ്. അതിൽ ഒരാളെന്തോ വടക്കേ ഇന്ത്യക്കാരുള്ളൂ, ബാക്കിയെല്ലാം നമ്മളെ നാട്ടിലുള്ള അവർ കൊച്ചിയിൽ പോയി ഇത് പഠിച്ചിട്ട് ലക്ഷങ്ങൾ മുടക്കി പഠിച്ചിട്ടാണ് ഈ ജോലിക്ക് കയറുന്നത്. അപ്പം അങ്ങനെയാണ് ഇതിനകത്തുള്ള സംവിധാനം. നമുക്ക് ഓടിപ്പോയി ഒരു ജോലി വേണമെന്നിട്ട് അവർക്ക് തരാൻ പറ്റത്തില്ല. അവർക്ക് അവരുടേതായ ക്വാളി കമ്പനിയല്ലേ, അപ്പോൾ കമ്പനിക്ക് കമ്പനിയുടേതായ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതനുസരിച്ചിട്ട് നമുക്ക് ജോലി ചെയ്യാൻ പറ്റത്തില്ല.
ഇതിലിപ്പോ നമുക്ക് ഒരുപാട് സന്തോഷവും അഭിമാനമുള്ള നിമിഷം തന്നെയാണ്, സംശയമില്ല. പക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ പോലും ഉമ്മൻചാണ്ടി സാറിന്റെ പേരോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു പങ്കോ നമ്മുടെ കേരള സർക്കാർ പറയുന്നില്ല എന്നുള്ള ഒരു വിമർശനം ഉയരുന്നുണ്ടല്ലോ. ആ ഒരു വിഷ വിഷയത്തെ അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
രാഷ്ട്രീയം പറയാൻ ഞാനില്ല. പിന്നെ ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല ഇതുമായി ബന്ധപ്പെട്ട്. ഉമ്മൻചാണ്ടി സാറാണെന്ന് നിതിൻ ഗഡ്കരി സാറ് കരാർ ഒപ്പിടാൻ പറഞ്ഞപ്പോൾ നിർബന്ധിതമായിട്ട് ചെയ്യേണ്ടി വന്നൊരു കാര്യം, അല്ലെ നമുക്ക് കേരളത്തിന് ഈ പദ്ധതി കിട്ടത്തില്ലായിരുന്നു, തമിഴ്നാടിന് പോകുമായിരുന്നു. അപ്പോൾ അദ്ദേഹം അന്ന് ഒരു നിലപാട് സ്വീകരിച്ചു, ആരെതിർത്തിട്ടും അദ്ദേഹം ആ നിലപാട് സ്വീകരിച്ച് ചെയ്തു. അതിൽ അഭിമാനമുണ്ട്. ഇപ്പം അത് എതിർത്തെങ്കിലും ഇന്ന് നമ്മുടെ മുഖ്യമന്ത്രി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ പദ്ധതി വന്നു. ഇപ്പം ആരായാലും, ഇപ്പം കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും ബി ജെ പി ആയാലും ഇതിൽ മൂന്ന് രാഷ്ട്രീയ പാർട്ടിക്കാർക്കും ബന്ധമുണ്ട്. മൂന്ന് പേരും നമ്മളെ രാജ്യത്തൊരു വികസനം എങ്ങനെ നടത്തണമെന്ന് നമ്മൾ ഇതിലാണ് മനസ്സിലാക്കാനുള്ളത്. രാഷ്ട്രീയം നോക്കാതെ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാലേ ഇങ്ങനൊരു വികസനം നമുക്ക് കൊണ്ടുവരാം. പിന്നെ രാഷ്ട്രീയക്കാർക്ക് അവരുടേതായ അഭിപ്രായങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് അതൊന്നും നമ്മുടെ കാര്യമല്ല.
ഇവിടെ വന്നിട്ടുള്ള ഒരു മാറ്റങ്ങൾ, അതായത് അന്താരാഷ്ട്ര തുറമുഖം വന്നതിന് ശേഷം എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായത്, ചേട്ടൻ ശ്രദ്ധിച്ച കാര്യങ്ങൾ?
മാറ്റങ്ങൾ, ഞാനിവിടുത്തെ പ്രദേശവാസിയാണ്. മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ ഈ കടലൊക്കെ കിടന്നത് ഇന്നാണ്. കടലൊക്കെ ഇപ്പം നികത്തി അങ്ങോട്ട് നീക്കി അവരുടെ സൗകര്യത്തിന് അതെല്ലാം ചെയ്തു. റോഡ് വന്നു. നമ്മളിപ്പം ഇതുമായി ബന്ധപ്പെട്ട നാഷണൽ ഹൈവേ റോഡ് എൻ്റെ വീടിനടുത്തൂടെയാണ് അത് കടന്നു പോകുന്നത്. അപ്പോൾ അത് വന്നപ്പം തന്നെ വലിയ മാറ്റമുണ്ട്. പണ്ട് നമ്മൾ അവിടെയൊക്കെ ചെറിയ കുഞ്ഞു വഴികളായിരുന്നു. അതെല്ലാം മാറി ഇപ്പോൾ വലിയ വിശാലമായ വലിയ സ്ഥാപനങ്ങൾ വന്നു, ഹോട്ടലുകൾ വരുന്നുണ്ട്, വലിയ വലിയ ലോഡ്ജ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. ഭാവിയിൽ ഇതൊക്കെ വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. ഇനി നമുക്കിവിടെ റെയിൽവേ വരാനുണ്ട്, ഇതിൻ്റെ റിംഗ് റോഡ് വരാനുണ്ട്. അതൊക്കെ വരുന്ന സമയത്ത് വലിയ, വളരെ വലിയ മാറ്റം വരും. അന്ന് ഇതിനേക്കാളും വലിയ ക്യാമറയൊക്കെ ആയിട്ട് നിങ്ങൾ വരണം.